കരൂരിൽ നടനും രാഷ്ട്രീയക്കാരനുമായ വിജയ് നയിച്ച റാലിക്കിടെയുണ്ടായ അപകടത്തിന് കൂട്ടുത്തരവാദിത്തം പ്രകടിപ്പിക്കണമെന്ന് അജിത് കുമാർ ആവശ്യപ്പെട്ടിരുന്നു. ദാരുണമായ സംഭവത്തിന് വിജയാണ് ഉത്തരവാദിയെന്ന് വിശ്വസിച്ചിരുന്ന ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കളിൽ നിന്ന് നടന്റെ പരാമർശങ്ങൾക്ക് തുടക്കത്തിൽ വിമർശനം നേരിടേണ്ടി വന്നു. എന്നിരുന്നാലും, ഏതെങ്കിലും വ്യക്തിയെ കുറ്റപ്പെടുത്തുക എന്നത് തന്റെ ഉദ്ദേശ്യമല്ലെന്ന് വ്യക്തമാക്കി അജിത്ത് ഇപ്പോൾ തന്റെ നിലപാട് വ്യക്തമാക്കി. രംഗരാജ പാണ്ഡെയുമായുള്ള ഒരു അഭിമുഖത്തിൽ അജിത്ത് പറഞ്ഞു, വിജയ്ക്കെതിരെ എന്നെ പ്രതിക്കൂട്ടിലാക്കാൻ എന്റെ അഭിമുഖം ആരും ഒരു ഉപകരണമായി ഉപയോഗിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആളുകൾ ഇത് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണം. വിജയ്ക്ക് ഞാൻ എപ്പോഴും നല്ലത് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും അവരുടെ കുടുംബങ്ങളോടൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. തമിഴക വെട്രി കഴകം ടി വി കെ എന്ന സംഘടനയുടെ പ്രചാരണത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിയൊന്ന് പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. വലിയ പൊതുയോഗങ്ങളിൽ ഉത്തരവാദിത്തത്തെയും സുരക്ഷയെയും കുറിച്ച് വ്യാപകമായ ചർച്ചകൾക്ക് ഇത് കാരണമായി. ദുരന്തത്തെക്കുറിച്ചുള്ള അജിത്തിന്റെ പരാമർശങ്ങൾ വൈറലായി. ഇത് സോഷ്യൽ മീഡിയയിൽ തീവ്രമായ ചർച്ചകൾക്ക് കാരണമായി. സിനിമാ മേഖലയിലെ പ്രമുഖരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും പ്രതികരണങ്ങൾ ഉയർന്നുവന്നു. നേരത്തെ the Hollywood reporter ഇന്ത്യയോട് സംസാരിച്ച അജിത്ത് ജീവഹാനിയിൽ ഖേദം പ്രകടിപ്പിക്കുകയും രാഷ്ട്രീയ റാലികളിലും സിനിമയുമായി ബന്ധപ്പെട്ട പരിപാടികളിലും ഇത്തരം ദുരന്തങ്ങൾ തുടരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയും ചെയ്തു. കരൂരിൽ നടന്ന റാലിക്കിടെ ആളുകൾ തിക്കിലും തിരക്കിലും പെട്ടതിന് ആ വ്യക്തി, വിജയ്, ഉത്തരവാദിയല്ല. നാമെല്ലാവരും ഉത്തരവാദികളാണ്. മാധ്യമങ്ങൾക്കും ഒരു പങ്കുണ്ട്. ഇന്നത്തെ കാലത്ത് സ്വാധീനം തെളിയിക്കാൻ ജനക്കൂട്ടത്തെ ഉപയോഗിക്കുന്നവരായി സമൂഹം മാറിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. ഇതെല്ലാം അവസാനിപ്പിക്കണം. ക്രിക്കറ്റ് മത്സരങ്ങൾക്കും ജനക്കൂട്ടമുണ്ട്. പക്ഷേ അവിടെ ഇത് സംഭവിക്കുന്നത് നിങ്ങൾ കാണുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് സിനിമാതാരങ്ങളുടെ കാര്യത്തിൽ മാത്രം സംഭവിക്കുന്നത്? ഇത് മുഴുവൻ സിനിമാ വ്യവസായത്തെയും മോശം വെളിച്ചത്തിൽ ചിത്രീകരിക്കുന്നു. കൂട്ടുത്തരവാദിത്തത്തിനായുള്ള അജിത്തിന്റെ ആഹ്വാനത്തെ ചലച്ചിത്ര നിർമ്മാതാവ് ആർ പാർത്ഥിപൻ പരസ്യമായി പിന്തുണച്ചു. ഇത്തരം സംഭവങ്ങൾ പൊതുപരിപാടികളുടെ സുരക്ഷയെക്കുറിച്ച് വിശാലമായ ഒരു സംഭാഷണത്തിന് വഴിയൊരുക്കണമെന്ന് അദ്ദേഹം സമ്മതിച്ചു. രാഷ്ട്രീയ സംഘാടകർ, സെലിബ്രിറ്റികൾ, മാധ്യമങ്ങൾ എന്നിവരുടെ പങ്കിനെക്കുറിച്ചുള്ള സംവാദത്തിന് പാർത്ഥിപൻ പിന്തുണ ആക്കം കൂട്ടി. സമാനമായ ദുരന്തങ്ങൾ എങ്ങനെ തടയാമെന്നും ഭാവിയിൽ മികച്ച ജനക്കൂട്ട നിയന്ത്രണം എങ്ങനെ ഉറപ്പാക്കാമെന്നും വിശാലമായ ചർച്ച തുടരുന്നു. സംഭവത്തിന് ശേഷം നടൻ വിജയ് ദുരിതബാധിത കുടുംബങ്ങളെ സമീപിച്ച് മഹാബലിപുരത്തെ ഒരു റിസോർട്ടിലേക്ക് ക്ഷണിച്ചു. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് മുപ്പത്തിയേഴ് കുടുംബങ്ങൾ വിജയെ കണ്ടു. നാൽപ്പത്തിയൊന്ന് ദുഃഖിതരായ കുടുംബങ്ങളിൽ മുപ്പത്തിയൊമ്പത് പേർക്ക് ഇരുപത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം ലഭിച്ചതായി റിപ്പോർട്ടുണ്ട്. സംഭവത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു വിജയുടെ നീക്കങ്ങൾ.